നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വൻ ആഘോഷത്തോടെ വരവേറ്റപ്പോൾ അതിൽ മുന്നിൽ നിന്ന രാജ്യമാണ് U A E. പുതുവർഷത്തെ വളരെ ഗംഭീരമായി വരവേറ്റ U A E രണ്ട് ഗിന്നസ് റെക്കോർഡുകളാണ് ഇത്തവണ സ്വന്തമാക്കിയത്. കഴിഞ്ഞ തവണയും പുതുവർഷാഘോഷത്തിൽ U A E റെക്കോർഡുകൾ വാരിക്കൂട്ടിയിരുന്നു. റാസൽ ഖൈമ എമിറേറ്റിൽ നടന്ന വെടിക്കെട്ട് ആഘോഷത്തിന്റെ ഭാഗമായാണ് ഇത്തവണ രണ്ട് റെക്കോർഡുകൾ U A E നേടിയത്. അൽമർജാൻ ഐലൻഡ് മുതൽ അൽഹംറ വില്ലേജ് വരെ നീളുന്ന വെടിക്കെട്ട് കാണാൻ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ അണിനിരന്നു. എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വെടിക്കെട്ടും ഡ്രോൺ പ്രദർശനവുമാണ് എമിറേറ്റ് പുതുവർഷത്തിൽ വർണ്ണവിസ്മയം തീർത്തത്. മൊത്തം അഞ്ച് ദശാംശം എട്ട് കിലോമീറ്റർ നീളമുള്ള അക്വാട്ടിക് ഫ്ലോട്ടിംഗ് പടക്കങ്ങളുടെ ദൈർഘ്യമേറിയ ശൃംഖല ഒരുക്കിയതാണ് ഒരു ഗിന്നസ് നേട്ടം. ദൈർഘ്യമേറിയ നേർരേഖ ഡ്രോണുകളുടെ പ്രദർശനത്തിനാണ് മറ്റൊരു ഗിന്നസ് റെക്കോർഡ്. ആകെ രണ്ട് കിലോമീറ്റർ നീളത്തിലായിരുന്നു ഡ്രോണുകളുടെ പ്രദർശനം. ആയിരത്തി അൻപത് എൽ ഇ ഡി ഡ്രോണുകൾ, അക്രോബാറ്റിക് പൈറോ പ്ലെയിൻ ഡിസ്പ്ലേ എന്നിവയുടെ സംയുക്തമായ പ്രദർശനമാണ് റാസൽ ഖൈമയിൽ ഒരുക്കിയത്. കാഴ്ചക്കാർക്ക് ആനന്ദത്തിനൊപ്പം അത്ഭുതവും നൽകുന്നതായിരുന്നു റാസൽ ഖൈമയിലെ വെടിക്കെട്ടാഘോഷം. റാസൽ ഖൈമയുടെ പ്രകൃതി വിസ്മയങ്ങളായ മരുഭൂമി, കടൽ, പർവ്വതങ്ങൾ എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തകർപ്പൻ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചായിരുന്നു പ്രദർശനം നടന്നത്. വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ളവർ തണുപ്പും മഞ്ഞും അവഗണിച്ച് കുടുംബസമേതം നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. പലരും മണിക്കൂറുകൾ എടുത്താണ് ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. ജനം തിങ്ങി നിറഞ്ഞതോടെ ഫെസ്റ്റിവൽ കേന്ദ്രങ്ങളിലേക്കുള്ള ഗതാഗതം തിരിച്ചുവിട്ടു. പുതുവർഷം പ്രമാണിച്ച് ഇന്ന് അവധിയായത് സന്ദർശകരുടെ ഒഴുക്ക് കൂട്ടി. സുരക്ഷയൊരുക്കാൻ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. ഗതാഗത കുരുക്കിൽപ്പെട്ട് മുന്നോട്ട് നീങ്ങാനാവാതെ ആയിരക്കണക്കിന് ജനങ്ങൾ താഴ്വാരത്തിലും സമീപ പ്രദേശത്തിലെ റോഡിലും മരുഭൂമിയിലും നിന്നും വാഹനത്തിലിരുന്നുമാണ് ലോക റെക്കോർഡ് ഭേദിക്കുന്ന വെടിക്കെട്ട് ആസ്വദിച്ചത്. ദുബായിൽ ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായ ബുർജ് ഖലീഫയിലെ വെടിക്കെട്ട് കാണാനും വൻ ജനാവലി എത്തിയിരുന്നു. ദുബായിൽ മാത്രം മുപ്പത്തി എണ്ണായിരം ടൺ വെടിമരുന്ന് ഉപയോഗിച്ചാണ് അവിസ്മരണീയമായ ദൃശ്യവിരുന്ന് സമ്മാനിച്ചത്. Abu Dhabi Corniche, Emirates Palace, Yas Marina, Al Maryah Island, Hazza bin Zayed Stadium, Al Ain, Al Dahra Festival, Madina Zayed എന്നിവിടങ്ങളിൽ നടന്ന വെടിക്കെട്ട് ആസ്വദിക്കാനും ആയിരങ്ങൾ എത്തിയിരുന്നു. എന്നാലും യു എ ഇയിലെ പ്രവാസികൾക്ക് ഇത്തവണത്തേത് ഒരു മികച്ച പുതുവത്സര ആഘോഷം തന്നെയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.